കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ സയൻസ് എക്സിബിഷൻ നടന്നു. ലോക സയൻസ് ദിനത്തോടനുബന്ധിച്ചാണ് സയൻസ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. കട്ടപ്പന മേഖലയിലെ ഹയർ സെക്കൻഡറി കുട്ടികൾക്കായി കോളേജ് സയൻസ് വകുപ്പുകൾ ചേർന്ന് സംയുക്തമായിട്ടാണ് എക്സിബിഷൻ ഒരുക്കിയത്.
കുട്ടികളിൽ ശാസ്ത്രാവബോധം സൃഷ്ടിക്കുകയും സയൻസിൽ കൂടുതൽ താല്പര്യം ജനിപ്പിക്കുകയുമാണ് പ്രദർശനം ലക്ഷ്യമിട്ടത്. ഹയർ സെക്കൻഡറി കഴിയുന്ന കുട്ടികൾക്ക് സയൻസ് വിഷയം എടുക്കാൻ താല്പര്യമുണ്ടാക്കാൻ കഴിയും വിധമാണ് പ്രദർശനം ഒരുക്കിയത്. കുട്ടികൾക്ക് മനസ്സിലാവും വിധത്തിലുള്ള ലഘു പരീക്ഷണങ്ങളും സയൻസുമായി ബന്ധപ്പെട്ട വിവിധ ഗെയിമുകൾ, ഫോട്ടോ പോയിന്റ്, ക്വിസ് മത്സരം എന്നിവയാണ് സയൻസ് വകുപ്പുകൾ സംയുക്തമായി ഒരുക്കിയത്.
ഭാഗമായിട്ട്, നാഷണൽ സയൻസ് ഡേ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഒരു എക്സിബിഷനും കൂടി നടത്തുകയാണ് ചെയ്തത്. സയൻസ് ഡിപ്പാർട്ട്മെൻറ്റുകൾ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി സംയുക്തമായി നടത്തുകയാണ് ഈ പ്രാവശ്യം ചെയ്തിട്ടുള്ളത്.
നമ്മുടെ സയൻസ് വിദ്യാർത്ഥികളിൽ ശാസ്ത്രാഭിമുഖ്യം വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് നമ്മൾ ഈ ഗവൺമെൻറ് കോളേജിലെ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റുകൾ സംയുക്തമായി ഇങ്ങനെ എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. ശാസ്ത്രത്തെ, ബേസിക് സയൻസിൽ തന്നെ ഉപരിപഠനം തിരഞ്ഞെടുക്കാൻ കുട്ടികൾക്കൊരു പ്രചോദനമാകട്ടെ എന്നുള്ള ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് നമ്മൾ ഈ സയൻസ് എക്സിബിഷൻ നടത്തുന്നത്.
കുട്ടികൾക്ക് പരീക്ഷണങ്ങൾ മനസ്സിലാക്കാൻ ചാർട്ടുകളും പ്രദർശിപ്പിച്ചിരുന്നു. Chemistry, physics, mathematics, science club എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിലാണ് പ്രദർശനം നടത്തിയത്.
സയൻസിന്റെ അഭിരുചി കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ പിള്ളേർക്കും സയൻസിൽ ഒരു ഇൻട്രസ്റ്റ് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി പ്ലസ് 2 ഹൈസ്കൂൾ കഴിഞ്ഞിട്ട് പിള്ളേർ ഏത് വിഷയം തിരഞ്ഞെടുക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഈ ഒരു എക്സ്പെരിമെന്റ്, ഞങ്ങളുടെ ഒരു എക്സിബിഷൻ കാരണം പിള്ളേർക്ക് സയൻസിനോട് വല്ലാണ്ട് ഇൻട്രസ്റ്റ് വരും എന്നുള്ള പ്രതീക്ഷയോട് കൂടെ തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇതിന് അതിയായി ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പരിപാടി നടത്തിയിരിക്കുന്നത്.
പ്രദർശനത്തിൽ സമീപത്തെ ഹയർ സെക്കൻഡറി കുട്ടികളെയും ഭാഗമാക്കി. സയൻസ് അധ്യാപകരുടെ നേതൃത്വത്തിൽ ബിരുദ വിദ്യാർത്ഥികളാണ് പ്രദർശനം ഒരുക്കിയത്. പ്രദർശനം കാണാനെത്തിയ വിദ്യാർത്ഥികൾക്ക് വേറിട്ട അനുഭവമായി മാറി. News bureau, Kattappana.